Mumbai ഇന്ത്യൻസിന്റെ കാര്യത്തിൽ വീണ്ടും ട്വിസ്റ്റ്. വമ്പൻ തിരിച്ചടി നിൽക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരിക്ക് കാരണം hardik Pandya I P L കളിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിൽ നിന്നും ഹാർദിക് റൂൾഡ് ഔട്ടായി. ആങ്കിൾ ഇഞ്ചുറി മാറാൻ സമയമെടുക്കുമെന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ Mumbai captain Hardik Pandya I P L പുറത്തിരുന്ന് കാണും. ടി ട്വന്റി വേൾഡ് കപ്പ് കൂടി വരുന്നതിനാൽ ഒരു റിസ്ക്കും എടുക്കാൻ ബി സി സി ഐ തയ്യാറാകില്ല. കടുത്ത പ്രതിസന്ധി തന്നെ മുംബൈ നേരിടാൻ പോവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് രോഹിത്തിനെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ക്യാപ്റ്റനാക്കിയത്. വൻ വിവാദം ഇതേ തുടർന്നുണ്ടായിരുന്നു. കടുത്ത രോഷം രോഹിത് ഫാൻസും ഉയർത്തി. നിരവധി പേർ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് അൺഫോളോ ചെയ്തു. ചില കളിക്കാരടക്കം ഇൻഡയറക്റ്റായി വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അനിവാര്യമായ കാര്യമെന്ന് പറഞ്ഞ് മാനേജ്മെന്റ് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ട്രേഡിംഗ് വിൻഡോയിലാണ് ഹാർദിക് പാണ്ഡ്യ ജി ടിയിൽ നിന്ന് മുംബൈയിലേക്ക് എത്തിയത്. ഇതും ശരിയായ രീതിയല്ലെന്ന് ജി ടി ആരാധകരും ചില I P L ആരാധകരും പറഞ്ഞിരുന്നു. ഒക്കെ മറികടന്ന് വരുമ്പോഴാണ് ഈ തിരിച്ചടി. I P എല്ലിന്റെ സെക്കൻഡ് ഹാഫിലെങ്കിലും താരം കളിക്കുമോ എന്ന സാധ്യതയാണ് ഇനി മുംബൈ തേടുന്നത്. കാരണം ഹാർദിക്കിനെ ബേസ് ചെയ്താണ് മുംബൈ ടീമൊരുക്കിയത്. ലേലത്തിലും ക്യാപ്റ്റന്റെ നിർദ്ദേശങ്ങൾ തന്നെയാണ് നടപ്പാക്കിയതും. ഓൾറൗണ്ടർ ക്യാമറൂൺ ഗ്രീനെ ആർ സി ബിക്കും കൊടുത്തു. കാര്യങ്ങൾ ശരിയായി വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ മറ്റൊരു ദുരന്ത സീസണായിരിക്കും മുംബൈയെ കാത്തിരിക്കുന്നത്. എതിരാളികളായ ചെന്നൈ അഞ്ച് കിരീടം നേടി ഒപ്പം എത്തുകയും ചെയ്തു. അവസാന സീസണിൽ കൂടി ധോണി കപ്പ് ഉയർത്തിയാൽ മുംബൈക്കത് താങ്ങാനാകില്ല. ഹാർദിക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന പ്ലാനുകളാകും ഇനി അവർ ആലോചിക്കുക. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.